Ramadan അവസാനത്തിലെത്തിയതോടെ kuwait ഇലെ വിവിധ പള്ളികളിൽ പുണ്യം തേടിയെത്തുന്ന വിശ്വാസികളുടെ ഒഴുക്കാണ്. നോമ്പും പ്രാർത്ഥനകളുമായി വിശ്വാസികൾ ദൈവത്തിലേക്ക് കൂടുതൽ അടുത്തു. നോമ്പ് കഴിയാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പുണ്യമാസം അവസാനിക്കും മുൻപ് കൂടുതൽ പ്രാർത്ഥനകളിലും സൽക്കർമ്മങ്ങളിലും മുഴുകാൻ പള്ളികളിൽ സജീവമാവുകയാണ് വിശ്വാസികൾ. പതിവ് നമസ്കാരങ്ങൾക്ക് പുറമെ തറാവീഹിനും രാത്രി നമസ്കാരത്തിനും ആയിരങ്ങളാണ് ഓരോ പള്ളികളിലും എത്തുന്നത്. പൂർണ്ണമായും പ്രാർത്ഥനകളിൽ മുഴുകി പള്ളികളിൽ ഏത്തിക്കാഫിരിക്കുന്നവരും ഉണ്ട്. ramadan ഇലെ അവസാന നാളുകളിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്ന ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദർ അവസാന പത്തിലാണെന്നാണ് വിശ്വാസം. ഇതിന് ഏറ്റവും സാധ്യത കൽപ്പിക്കുന്ന ഇരുപത്തിയേഴാം രാവിൽ രാജ്യത്തെ പള്ളികൾ തിങ്ങി നിറഞ്ഞു. ഏറ്റവും വലിയ പള്ളിയായ മസ്ജിദുൽ ഖബീറിൽ പതിനായിരങ്ങളാണ് നമസ്കാരത്തിനെത്തിയത്. പള്ളിയുടെ അകവും മുറ്റവും നിറഞ്ഞ് നമസ്കാരത്തിനെത്തിയവരുടെ നിര റോഡുകളിലേക്കും നീണ്ടു. മസ്ജിദ് ബിലാൽ ബിൻ റബാഹിലും രാത്രി നമസ്കാരത്തിനായി നിരവധി പേരാണ് എത്തിയത്. ramadan അവസാന പത്തിൽ കാരുണ്യ പ്രവർത്തനങ്ങളും സഹായ വിതരണങ്ങളും കൂടുതൽ സജീവമായിട്ടുണ്ട്.